കണ്ട പോലെ ഒന്നുമല്ല, എല്ലാം അത്യാവശ്യം വളർന്നിട്ടുണ്ട്.
വാവ്, നല്ല ഭംഗി. ടേസ്റ്റ് നോക്കണ്ട, ഈ സൗന്ദര്യം മതിയല്ലോ. ഇത് രസം കാണാൻ. ഒരുവിധം എന്നാലും പഴുക്കാനുണ്ട് കേട്ടോ, വേറെ പച്ചക്ക് കിടപ്പുണ്ട്. ഇത് രസമല്ലേ?
നമ്മുടെ കൊച്ച് അബിയു പ്ലാന്റ് രണ്ടാം തവണയും കായ്ച്ചിട്ടാ. ഇത്തവണ കുറച്ചധികം കായ് പിടിച്ച് കിട്ടി. കഴിഞ്ഞ സീസണിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഒരു വർഷത്തിനുള്ളിൽ നട്ട് ഒരു വർഷത്തിനുള്ളിൽ പൂത്ത് കായ്ച്ചു പഴുത്തു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ആദ്യം എല്ലാവരും പലരും അത്ഭുതത്തോടെ കമൻറ്റുകൾ അതങ്ങനെ കായ്ച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പ്രായം കൂടിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പല കമൻസൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇനി കായ്ക്കില്ലായിരിക്കും, കാരണം എന്തോ ചെടിക്കെന്തോ അബദ്ധം പറ്റി കായ്ച്ചതാണെന്ന് ആദ്യം വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല, രണ്ടാം തവണ നന്നായിട്ട് കായ്ച്ച് കുറേ പൂവുണ്ടായി, കുറച്ചൊക്കെ കായ പിടിച്ച്, പിന്നെ ചിലതൊക്കെ ഉണങ്ങിയൊക്കെ പോയി, പൊഴിഞ്ഞൊക്കെ പോയി. എന്നാലും കുറച്ചധികം കായ പിടിച്ചിട്ടാണ്. നമ്മുടെ പ്ലാന്റ് വളരെ ചെറുതാണ്, കൊച്ചു തൈയാണ്. ഇതിൻ്റെ കൊമ്പുകൾ കണ്ടാലറിയാം. അബിയു പ്ലാന്റ് കാണിച്ചിട്ട് പലരും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ അതിൻ്റെ ബ്രാഞ്ചസിന് നല്ല അത്യാവശ്യം നല്ല തിക്കുണ്ട്, നല്ല കനമുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ബ്രാഞ്ച് നോക്കിയേ വളരെ നേരിയതാണ്. എൻ്റെ ഒരു വിരലിൻ്റെ പകുതിയുടെ പകുതി എന്തേ ഉള്ളൂ ഇതിൻ്റെ കനം. അത്ര ചെറിയ ബ്രാഞ്ചസാണ് കേട്ടോ. അപ്പം അതിനകത്താണ് നമ്മളുടെ കായ വീണ്ടും പിടിച്ചത്. ഇപ്പം ഇതിൻ്റെ തൈക്ക് കുറച്ചും കൂടെ വണ്ണം വച്ചിട്ടുണ്ട്. ആദ്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു വർഷം മുന്നേ ആണല്ലോ ഇട്ടത്. അപ്പം ആ സമയത്ത് വളരെ ചെറിയ തൈയായിരുന്നു. ഒട്ടും ഇതിൻ്റെ സ്റ്റെമ്മിനൊട്ടും കട്ടിയുണ്ടായില്ല, കനം ഉണ്ടായില്ല. പക്ഷെ ഇപ്പം അല്പം കനം വെച്ചിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ബ്രാഞ്ചസൊക്കെ കണ്ടറിയാം വളരെ കൊച്ചു തൈയാണെന്ന്. വളരെ തിന്നായിട്ടുള്ള ബ്രാഞ്ചസാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ചെടിക്ക് അത്യാവശ്യം ഹൈറ്റ് വെച്ചിട്ടുണ്ട്. ഹൈറ്റിനനുസരിച്ച് ഒരുപാട് വണ്ണമില്ല, എന്നാലും നേരത്തെക്കാളൊക്കെ നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വലിപ്പം വയ്ക്കണ ഒരു ചെടിയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ബ്രാഞ്ചസൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറുതാണ്, അത്ര ലെങ്ത്തും ഇല്ല. ഇത്തവണ ഇതിലുണ്ടായ കായ്കൾ 2-3 എണ്ണം ആദ്യം പഴുത്ത് കിട്ടി. ഇപ്പോൾ പഴുത്ത് വരുന്നുള്ളൂ കേട്ടോ. ആദ്യം പഴുത്ത കായാണിത്. പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് ഏതാണ്ട് ഒരുമിച്ചാണ് പഴുത്തത്. ഇപ്പം ഞാനിപ്പോൾ വീഡിയോ ഇടുമ്പം അതിനകത്ത് കൊച്ചു കായകൾ വീണ്ടും ഉണ്ട് കേട്ടോ. ഒരു 5-6 കായകൾ വീണ്ടും കിടക്കുന്നുണ്ട്.
അപ്പം ഇത് പറിക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് പറിക്കാന്ന് വിചാരിച്ചാൽ ചിലപ്പം ഇത് പറിക്കും. ആ നല്ല ഞെങ്ങണുണ്ട് കേട്ടോ. പറിച്ചു നോക്കാല്ലേ. ഒരു കൈ കൊണ്ട് അയ്യോ പോന്ന്.
ഇതിനി ഇതിൻ്റെ കളറും കൂടെ മാറാൻ നിന്നാൽ ചിലപ്പോൾ കിട്ടൂല. അടിപൊളിയല്ലേ? കൊച്ചു തയ്യാണ്, ഇത് അത്രേ ഉള്ളൂ സാധനം. ഇതിൻ്റെ കൊമ്പൊക്കെ നോക്കി, ഇത് കണ്ട, ഞാൻ ഞൂള് പോലത്തെ കൊമ്പുകളാണ്. ഇതിനൊന്നും പിന്നെ ഇതാ കായുണ്ടായ കൊമ്പ് ഇതാ. ഈ വെയിറ്റ് താങ്ങുമോന്ന് സംശയമാണ്. കണ്ട, കൊച്ചു കൊമ്പുകളാണ്. സാധാരണ നമ്മൾ വീഡിയോയിൽ കാണുന്നത് അതിൻ്റെ ഉയരത്തിൽ ആ കാണുന്ന കനം അല്ലെങ്കിൽ വെയിറ്റ് ഉണ്ടാവും കൊമ്പുകൾക്ക്. ഇത് നോക്കിയേ, കൊച്ചു കൊമ്പുകളാണ്. അതായത് കണ്ട, വെറുതെ ഞാഞ്ഞൂള് പോലെ ഇരിക്കുന്ന. കാരണം കൊച്ചു തൈയാണ്, 1.5 വർഷം പ്രായമായ തൈയാണിത്. നമ്മൾ നട്ടിട്ട് ഏതായാലും 2 വർഷം, ടോട്ടൽ 2 വർഷം വയസ്സുണ്ടാവില്ല ഇതിന്, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യം 3 കായ്ച്ചതാണല്ലോ, ഞാൻ പഴുത്തത് വീഡിയോ ഇട്ടതാണ്. അപ്പം ഇത്തവണ ഉണ്ടാവുമെന്ന് വിചാരിച്ചേ ഇല്ല, പക്ഷെ അധികം ഉണ്ടായിട്ടുണ്ട്. കുറേ വീണ് പോയി, എന്നാലും കുറച്ച് കിട്ടിയിട്ടുണ്ട്. വേണ്ട, അടിപൊളി. ഓക്കെ,
ഇത്തവണ ഉണ്ടായി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വലുതായി പഴുത്ത് കിട്ടിയിട്ടാ. ഏറ്റവും ആദ്യം ഉണ്ടായപ്പം കുറേ താമസം വന്ന പോലെ നമുക്ക് തോന്നി. അത് ചിലപ്പം വെയിറ്റ് ആകാംക്ഷയോട് കാത്തിരിക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ താമസം വന്ന പോലെ തോന്നിയത്. ഇത്തവണ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കായ്ച്ച് പെട്ടെന്ന് വലുതായി പെട്ടെന്ന് തന്നെ പഴുത്തും കിട്ടി. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്, എന്നാലും ഒന്നും കൂടെ പറയാം. ഞാൻ അത് ഓരോരുത്തർക്ക് എന്താണ് അതിൻ്റെ ടേസ്റ്റ് ഓരോ ടൈപ്പായിരിക്കും, പലർക്കും പല ടേസ്റ്റായിരിക്കും. ഓരോ ആൾക്കാരുടെ ഇതനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞൊരു ടേസ്റ്റ് ആയിരിക്കില്ല വേറൊരാൾ പറഞ്ഞത്. ഞാനും കഴിഞ്ഞ തവണ പറഞ്ഞായിരുന്നു ചെറിയൊരു കരിക്കിൻ്റെ ടേസ്റ്റാണെന്ന്. കരിക്കിന് അത്ര മധുരമില്ല, പക്ഷേ ഇതിന് നല്ല മധുരമുണ്ട്. എന്നാലും ആ ഒരു ടേസ്റ്റ് ചെറുതായിട്ട് കരിക്കിൻ്റെ ഒരു ടേസ്റ്റ് തോന്നി. എന്നാലും കരിക്കിൻ്റെ അത്രയും രുചി. എനിക്ക് കരിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, പക്ഷേ ഇത് അങ്ങനെ അങ്ങോട്ട് ഒരുപാട് ഇഷ്ടമായിരുന്നില്ല ഈ ഫ്രൂട്ട് എനിക്ക്. പിന്നെ പലർക്കും പല ടേസ്റ്റാണല്ലോ.
ഭയങ്കര മധുരം, നല്ല മധുരം.
നല്ല മധുരമുള്ള നല്ല കഴമ്പുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. ഇത് കഴിച്ച പലർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ, എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ചിലർ ചില കമൻറ്റിൽ പറഞ്ഞിരുന്നു ഇതിൻ്റെ ഇനം വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ഈ ഫ്രൂട്ടിന് അത്ര ടേസ്റ്റ് ഇല്ലെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ കഴിച്ച 3-4 പേര് പറഞ്ഞു നല്ല ടേസ്റ്റാണെന്ന്. എൻ്റെ അഭിപ്രായം അല്ലായിരുന്നു അവർക്ക്. അപ്പോൾ നട്ട് വളരെ വേഗത്തിൽ റിസൾട്ട് തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഫ്രൂട്ട്സ് ഇങ്ങനെ ചെടിയിൽ പഴുത്ത് കിടക്കണ കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കുറച്ച് വിശേഷം കൂടി നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. അതിന് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.